ഇന്ന് ശനിയാഴ്ച. അപ്പോൾ രാക്കയ്ക്ക് ശനി ഞായർ ഓഫീസിലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ രാക്കയുണ്ട്, അങ്കു പക്ഷേ സ്കൂളിൽ പോയി കേട്ടോ. അവന് സെക്കൻഡ് സാറ്റർഡേ മാത്രമേ ഉള്ളൂ അവധി. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ പൈസ കൊടുത്തിട്ട് കഫറ്റേറിയയിൽ നിന്ന് കഴിക്കാനാണ് പറയുന്നത്. കാരണം ഞങ്ങൾ എഴുന്നേറ്റ് പിന്നെ പതുക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതിൽ നിന്നൊരു പങ്ക് അവന് വെച്ചിരുന്ന ആ സ്കൂളിൽ നിന്ന് വന്ന് കഴിക്കുകയും ചെയ്യാം. അതാ പതിവ്. അപ്പോൾ രാക്കയ്ക്ക് പൂരി മസാല കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മൂന്നാല് കഷ്ണം നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ അതും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് വെച്ച് ഒരു നാലഞ്ച് വിസിൽ ഹൈ ഫ്ലെയിമിൽ കൊടുക്കാം. ഉരുളക്കിഴങ്ങിന് കുറച്ച് വേഗം ഉണ്ടല്ലോ, അതങ്ങനെ ഉടഞ്ഞും പോകത്തില്ല, പിന്നെ നമുക്ക് ഉടച്ചെടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് കരിവേപ്പില പുറത്തുനിന്ന് വെച്ചിക്കൊണ്ട് വന്നു. നല്ല ഫ്രഷ് കരിവേപ്പില, കാരണം മഴയൊക്കെ പെയ്ത് ഒട്ടും അഴുക്കില്ല കേട്ടോ. ഞാൻ ഈ യൂട്യൂബിലെ വീഡിയോസൊക്കെ, നാടൻ വീഡിയോസൊക്കെ നമ്മുടെ നാട്ടിലെ കാണുമ്പോൾ ഈ കരിവേപ്പിലൊക്കെ ഇടുമ്പോൾ ഞാൻ വിചാരിക്കും ദൈവമേ ഇത്രയും നല്ല കരിവേപ്പില ഇവിടെ ഒന്ന് കിട്ടിയെങ്കിൽ. പക്ഷെ നമ്മളിപ്പോൾ പുതിയ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ നല്ല കരിവേപ്പാട്ടോ, നാട്ടിൽ അതേ മണവും അതേ രുചിയുമാണ്. അപ്പോൾ ഞാൻ ദേ ആവി മാറി നമ്മുടെ ഉരുളക്കിഴങ്ങ് തുറന്നിട്ട് കുറച്ച് കരിവേപ്പില ആ ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് നമുക്ക് വറുത്തിടാം. വറുത്തിടാം എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കൂടെ കരിവേപ്പിലയും കൂടെ ഇടാം. അപ്പോൾ അതിനും വേറൊരു ഫ്ലേവറാണ്. അപ്പോൾ രണ്ടും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറല്ലേ. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. പൂരിയുടെ പൂരിയുടെ മാവ് ഞാൻ കുഴച്ച് കുറച്ച് നേരം അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുത്ത് ചുടുന്ന കേട്ടോ. അപ്പോൾ കുറച്ച് പൊള്ളി വരികയും ചെയ്യും, കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതേ പൂരി പെട്ടെന്ന് ചുട്ടെടുക്കുക. അങ്കൂനും ഇതിനകത്തുനിന്ന് വെച്ചിരുന്നാൽ അവൻ കഴിച്ചോളും. പിന്നെ കുറച്ച് ചിക്കൻ കറിയും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അവൻ ഹാപ്പി ആയിട്ട് കഴിച്ചോളും. അപ്പോൾ ഞങ്ങൾക്ക് ഉള്ളത് മാത്രമേ ഇപ്പോൾ ചുട്ടെടുക്കുന്നുള്ളൂ. അങ്കുവിൻ്റെ ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാൽ അവൻ വരുമ്പോൾ ചുട്ടാൽ മതിയല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഇന്ന് വെയിൽ കണ്ടിട്ട് ഞാൻ എന്തായാലും തുണി കഴുകാൻ ഇട്ടു. തുണി കുറച്ചുള്ളതങ്ങ് കഴുകിയിട്ടാലേ അകത്തായാലും പുറത്തായാലും എങ്ങനെയെങ്കിലും കിടന്ന് ഉണങ്ങി കിട്ടൂലോ. പെട്ടെന്ന് അതെന്തായാലും അങ്ങ് ചെയ്തു. അങ്ങനെ തുണി കഴുകാൻ ഇട്ടിട്ട് ദേ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. രാഖിക്ക് അപ്പം തന്നെ എന്തോ ലാപ്ടോപ്പിൽ തുറന്ന് നോക്കണമായിരുന്നു. ഞാൻ പറഞ്ഞു ഇനി കഴിച്ചിട്ട് എന്തായാലും നോക്കാൻ. ഞാൻ ദേ എൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിശപ്പുണ്ടേ, കാരണം ബ്രഞ്ചായിട്ടാണ് കഴിക്കുന്നത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നല്ല വിശക്കും. ഇനി പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ചായ ഇട്ട് എന്തെങ്കിലും സ്നാക്കായിട്ട് കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. അങ്കു പിന്നെ മൂന്നര കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ. അവൻ്റെ ഫുഡ് എന്തായാലും ആ സമയത്ത് ഉണ്ടാക്കി ഞാൻ കൊടുക്കാം. അപ്പം നേരത്തെ കഴുകിയിട്ട തുണി നന്നായിട്ട് ഉണങ്ങി കിടക്കുക നമ്മുടെ സ്റ്റാൻഡിൽ. അതൊന്ന് മടക്കി വെക്കണം, കാരണം നമ്മുടെ പുതിയ തുണി കഴുകിയിടുമ്പോൾ ചിലപ്പോൾ മഴയുണ്ടെങ്കിൽ അകത്തിടാമല്ലോ. കാരണം പുറത്ത് ദേ മഴക്കോളുണ്ട്, അറിയാൻ പറ്റത്തില്ല, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാഖിയെ ദേ റിലാക്സ് ചെയ്തിരിക്കുക, ഒരു ചായ ഇട്ട് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ചായയും കൂടി ഇടാം.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചായ കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് നല്ലതല്ല കേട്ടോ. നമ്മുടെ അയൺ അബ്സോർപ്ഷൻ കംപ്ലീറ്റ് നിന്ന് പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എന്ത് ഭക്ഷണവും കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ചായ കുടിക്കരുത്. അല്ലല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷമേ നമ്മൾ ഭക്ഷണം കഴിക്കാവൂ. ഇതെനിക്കൊരു ഡയറ്റീഷ്യൻ പറഞ്ഞു തന്നെ കേട്ടോ. എനിക്ക് അയൺ അബ്സോർപ്ഷൻ കുറവാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ചായയും കാപ്പിയും കംപ്ലീറ്റ് നിർത്താൻ പറഞ്ഞു. ചായ പോലെ തന്നെ കാപ്പിയും, ഇത് രണ്ടും നമുക്ക് ഫുഡിൻ്റെ കൂടെ കഴിച്ചാൽ അത് ശരിക്കും കഴിക്കുന്ന ഫുഡിൻ്റെ ന്യൂട്രിയൻസ് ഒന്നും എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. പിന്നെ ഓരോരുത്തരുടെയും ശരീരം ഓരോ രീതിയാണ്. ഇപ്പോൾ ഞാൻ കഴിക്കുന്ന ഭക്ഷണം എൻ്റെ ഒരു ഡൈജഷൻ്റെ രീതി ആയിരിക്കത്തില്ല ചിലപ്പോൾ രാക്കയുടെ, അതുപോലെ അല്ലായിരിക്കും വേറൊരാളുടെ. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ രീതിയായിരിക്കും. പിന്നെ എല്ലാം നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ. ശരിക്കും ഞാൻ യൂട്യൂബൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ തന്നെ വിചാരിക്കും, ദൈവമേ ഇതൊക്കെ നടക്കുന്നതാണ്. കാരണം എനിക്കത് ചില കാര്യങ്ങൾ വിശ്വസിക്കാനേ പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മളൊക്കെ അകത്തിരുന്ന് നമ്മളിതൊന്നും കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് കുറേ കുറേ എന്തൊക്കെയോ കാര്യങ്ങൾ വരുമ്പോൾ ശരിക്കും അപ്സെറ്റ് ആവും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. ഇങ്ങനെയുള്ള മനുഷ്യരും ലോകത്തുണ്ടേ. ഓരോ ആളുകളും ഓരോ രീതിയാ. നമ്മളാകെ കുറച്ച് നാളാ ഈ ലോകത്തുള്ളത്. അപ്പോൾ മനസ്സമാധാനമായിട്ട് ജീവിക്കുക, ആർക്കും ദ്രോഹം ചെയ്യാതെ നല്ലതായിട്ട് ജീവിക്കുക. അത് എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര നന്നായിരുന്നില്ലേ. അപ്പം എന്തായാലും തുണി മടക്കി വെക്കുകയാണ്. ഞാൻ തുണി ഇതിനിടയ്ക്ക് കൊണ്ടുപോയി വിരിച്ച് കേട്ടോ. വിരിച്ചിട്ടാണ് മടക്കി വെക്കുന്നത്. മഴയുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് അകത്ത് ഇടാമല്ലോ സ്റ്റാൻഡിലോട്ട്. അപ്പം ഞാൻ ഈ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അരിപ്പൊടി ഇല്ലേ, നമ്മുടെ പത്തിരിപ്പൊടി, ഇടിയപ്പപ്പൊടി, അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അങ്ങ് അടിച്ചെടുത്ത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് തേങ്ങയും ചോറും ഈസ്റ്റും കുറച്ച് പഞ്ചസാരയും കൂടെ, പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് അരച്ച് വെക്കാം. നമ്മുടെ അപ്പത്തിൻ്റെ അതേ മാവാണ്. ഞാൻ നമ്മുടെ പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം രാത്രി ഡിന്നറിന് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് ചുട്ടെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ കറിയും കൂടെ അങ്ങ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം ഞാൻ അങ്ങനെ അരച്ച് വെച്ചേക്കോ. നല്ല അപ്പം കിട്ടും. ഞാൻ നേരത്തെ ഉണ്ടാക്കി സക്സസ് ആയതാ. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും സക്സസ് ആവും കേട്ടോ. അപ്പോൾ അങ്കു സ്കൂളിൽ നിന്ന് വന്നു, അവനുള്ള പൂരിയും കൂടെ പെട്ടെന്ന് അങ്ങ് ചുട്ടെടുക്കുക. ശനിയാഴ്ച ശരിക്കും വേറൊരു രീതിയാട്ടോ എൻ്റെ ദിവസം. അവൻ ദേ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ട്യൂഷന് പോവുക. അവനിന്ന് ബാഡ്മിൻ്റൺ ഇല്ല കേട്ടോ. സാർ ഒരാഴ്ചത്തേക്ക് എവിടെ പോകുന്നു, അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഇനി ബാഡ്മിൻ്റൺ ഇല്ല, അവൻ ഫ്രീയാ. ഞങ്ങൾ ഈ സൺഡേ, അതായത് നാളെ സ്പാറിൽ പോകണമെന്ന് വെച്ചോണ്ടിരിക്കുക. കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടേ, അവിടുന്ന് തന്നെ വാങ്ങാനുള്ള കുറേ സാധനങ്ങളുണ്ട്. അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം എന്തായാലും വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചു. അങ്കുവിൻ്റെ തന്നെ കുറേ കാര്യങ്ങൾ വാങ്ങാനുണ്ട്. എന്നാലേ നമുക്ക് വീട്ടിലും കിച്ചണിലും ഒക്കെ ഒരു നിറവ് വരുന്നുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ വാങ്ങുമ്പോൾ എനിക്കൊരു നിറവ് വരുന്നില്ല. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ട് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഒരു പ്രത്യേകതയാട്ടോ. അപ്പം എന്തായാലും ഇപ്രാവശ്യം സ്പാറിപ്പോയി എല്ലാ സാധനവും ഒരുമിച്ച് അങ്ങ് എടുത്തു വെക്കുക. കാരണം മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ചയൊക്കെ, അതുകൊണ്ടാണ് പോകാൻ മടിച്ചത്. എന്തായാലും നാളെ അങ്ങ് പോയിട്ടേ എനിക്ക് കാര്യമുള്ളൂ. അങ്കു സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തന്നെ മഴക്കോളൊക്കെ മാറി നല്ല വെയിൽ വന്നു കേട്ടോ. എന്തായാലും തുണി ഞാൻ അകത്ത് സ്റ്റാൻഡിൽ അങ്ങ് പറക്കി ഇട്ടു.
പിന്നെ ദേ തിരിച്ച് വന്ന് കിച്ചണൊക്കെ ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിരിക്കാമെന്ന് വിചാരിച്ചു, എന്നാലേ ഒരു സമാധാനം കിട്ടത്തുള്ളേ. തിങ്കളാഴ്ച നമ്മുടെ ജന്മാഷ്ടമി. ഇവിടെ അതും ഭയങ്കര വിശേഷമാട്ടോ. പ്രത്യേകതരം പൂജയും ആഹാര രീതിയൊക്കെയാണ് ഇവിടെ. അങ്കൂന് സ്കൂളും ഇല്ല, രാക്കയ്ക്ക് ഓഫീസും ഇല്ല കേട്ടോ. പക്ഷെ എനിക്കൊന്ന് രാക്കയ്ക്ക് ഫ്ലെക്സി ഹോളിഡേ ആണെന്ന് തോന്നുന്നു. അതായത് ഒന്നിൽ അന്ന് എടുക്കാം, അല്ലെങ്കിൽ വേറൊരു ദിവസം എടുക്കാം, അങ്ങനെയുള്ള എന്തോ ഒരു ഹോളിഡേ ഉണ്ടല്ലോ. എന്തായാലും അതറിയത്തില്ല, ചോദിക്കണം. വൈകുന്നേരം ഇപ്പോൾ രാക്കയെ നടക്കാൻ പോകും, കുറച്ച് നേരം ജിമ്മിലൊന്ന് പോകുമെന്ന് പറഞ്ഞു. പിന്നെ ബാഡ്മിൻ്റൺ ഒരു ദിവസം പോയി, കാല് വേദന വന്നുകൊണ്ട് ഇപ്പോൾ പിന്നെ അത് പോകുന്നില്ല. എന്തെങ്കിലും ഒരു എക്സസൈസ് വേണമല്ലോ എന്ന് വെച്ചാൽ നടക്കാനെങ്കിലും പോകാമെന്ന് വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ റെഡിയായി ഇരിപ്പുണ്ട്. ഞാൻ ദേ വിളക്കൊക്കെ കൊളുത്തി, വിളക്ക് കൊളുത്തിയിട്ട് ഈ ലൈറ്റായിരുന്നു കേട്ടോ, ഒരു മഞ്ഞ ലൈറ്റ്. അതുകൊണ്ട് നന്നായിട്ട് ആ മഞ്ഞ നമ്മുടെ വിളക്കിൻ്റെ വെളിച്ചം കാണാൻ പറ്റുന്നില്ലല്ലോ. ഡിന്നറിന് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് കുക്കർ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ തക്കാളിയും കൂടെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ബേസിക് മസാലാസ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇതൊക്കെ നന്നായിട്ടൊന്ന് ആ പച്ചച്ചവ കെടുത്തി ഒരു ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ അപ്പത്തിൻ്റെ മാവ് നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ബോൺലെസ് ചിക്കനാണ്, നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങും. നമുക്കിതിനി അടച്ചു വെക്കാം. ഞാൻ കുക്കറിൽ നമ്മുടെ വിസിൽ വേവിക്കുകയല്ല ചെയ്യുന്നത്, സാധാരണ പാത്രത്തിലിട്ട് വേവിക്കുന്ന പോലെ അതേ ഒരടപ്പെടുത്തിങ്ങനെ അടച്ചു വെച്ചേക്കുക. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് കുക്ക് ചെയ്ത് കിട്ടും കേട്ടോ. കാരണം ചിക്കൻ നോർമലി എല്ലുള്ളതാണെങ്കിൽ ഇരുപത് മിനിറ്റ് മതിയല്ലോ. ഇത് ബോൺലെസ് ആയിട്ട് പെട്ടെന്ന് ദേ വെന്ത് കിട്ടി. ഇനി തുറന്നിട്ടൊന്നും കൊണ്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പത്തിൻ്റെ മാവ് കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കല്ലപ്പം പോലെ ചൂടാൻ പോകുന്നത്. നമ്മുടെ ദോശത്തവ അതിലേക്ക് കുറച്ച് ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുത്തു. അടച്ചു വെച്ച് സാധാരണ അപ്പം ചുടുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. നല്ല അപ്പം കിട്ടും കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ സപ്പോസ് നമ്മുടെ അരി വെള്ളത്തിൽ ഇടാൻ മറന്നു പോയെങ്കിൽ ഇത് ശരിക്കും ഒരു മണിക്കൂർ പോലും വേണ്ട ഈ ഈസ്റ്റ് ഇട്ടാൽ പൊങ്ങി വരാൻ. ഞാനിതിപ്പോൾ ഉച്ചയ്ക്ക് അരച്ച് വെച്ചതാ, ഡിന്നറിന് പഞ്ഞി പോലത്തെ അപ്പമാണ് കിട്ടിയത് കണ്ടോ. ഇത് രണ്ടു മൂന്ന് ദിവസം ഫ്രിഡ്ജിലും ഇരിക്കും, കേടൊന്നും ആവത്തില്ല. നമ്മുടെ ഡിന്നർ റെഡി. ഞാൻ നേരത്തെ ഡെക്കാത്ലോണിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ, പക്ഷെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഞാൻ ഇടാന്നൊക്കെ, പക്ഷെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഡെക്കാത്ലോൺ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ടവർക്കെല്ലാം അറിയാം, സ്പോർട്സിൻ്റെ എല്ലാ സംഭവങ്ങളും അവിടെ കിട്ടും, ഡ്രസ്സ് സഹിതം നമുക്ക് എന്ത് വേണമെങ്കിലും അവിടെ സ്പോർട്സ് റിലേറ്റഡ് എല്ലാം കിട്ടും. പിന്നെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സുകളൊക്കെ നമുക്ക് വാങ്ങാം, നല്ല തുണിയുവാ. ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യം കെ എഫ് സിയിലാണ് പോയത്. അങ്കു കുറേ നാളുകൊണ്ട് K F C K F C എന്ന് പറയുന്നത്. അവന് ചിക്കൻ ഒത്തിരി ഇഷ്ടമാട്ടോ, എത്ര കഴിച്ചാലും അവന് മതി വരത്തില്ല. അപ്പം എന്തായാലും കെ എഫ് സിയിലോട്ട് തന്നെ കയറുകയാണ്. എനിക്കാണെങ്കിൽ കെ എഫ് സി ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കഴിക്കാന്ന് വെച്ച് കയറിയതാ.
വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഗുഡ്ഗാവിൽ ഉള്ള കെ എഫ് സി കേട്ടോ. എനിക്കൊന്ന് പുതിയതായിട്ട് ഇപ്പോൾ വന്നതാണോന്ന് അറിയത്തില്ല. പക്ഷെ ഇതിന് ഇതിനോട് ചേർന്നൊരു ബിക്കാനർ വാലയുണ്ട്, അത് കുറച്ച് ഫേമസാണ്, നല്ല സ്വീറ്റ്സ് അവിടെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്ന് കയറണമെന്നുണ്ട്. അപ്പോൾ അതേ കെ എഫ് സി സംഭവം വന്നിട്ടുണ്ട്. രണ്ട് സൈസ് സൈസിൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ക്രസ്റ്റ് ഒന്നും ഇല്ലാത്തത്, പിന്നെ ക്രസ്റ്റ് ഉള്ളത്. അവൻ പിന്നെ വേറെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാത്തിൽ നിന്നും ഓരോ ഒന്ന് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ റോളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ റോള് വേണമെന്ന് പറഞ്ഞ് അതേ റോള് മൂന്ന് പേർക്ക് ഓരോന്ന് വാങ്ങിച്ചു. റോള് വലിയ കുഴപ്പമില്ല, നമ്മുടെ ചിക്കൻ കഴിക്കുന്നതിനെക്കാട്ടി നല്ല അവിടുത്തെ റോള് കഴിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ റോൾ ഓർഡർ ചെയ്തത്. റോൾ എന്തായാലും ഒന്ന് തുറന്ന് നോക്കാം. ഓൾമോസ്റ്റ് മൈദയുടെ, അതായത് പൊറോട്ട പോലെ എന്തോ സാധനത്തിനകത്ത് ഇതൊക്കെ വെച്ചതാ, ചിക്കൻ തന്നെ സ്റ്റഫ് ചെയ്തതാ. ഞാൻ പണ്ടേ കെ എഫ് സി ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. പിന്നെ അങ്കുവിന് ഇഷ്ടമുള്ളതുകൊണ്ടാണ് സത്യമായിട്ട് കയറി കേട്ടോ. രാഖിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്തുമായാലും കുഴപ്പമില്ല. അതിനുശേഷം ഞങ്ങൾ നമ്മുടെ ബിക്കാനീർ വാലയിൽ കയറി. കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു അവിടെ. ഇവിടുത്തെ ഈ ഔട്ട്ലെറ്റിലെ സ്വീറ്റ്സ് നല്ലതാന്ന് പറഞ്ഞായിരുന്നു. ഇതേ കുറേ ഐസ്ക്രീമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഓരോ ഫ്ലേവർ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്വീറ്റ്സും കൂടെ ഓർഡർ ചെയ്തു. സ്വീറ്റ്സിന് ശരിക്കും നമ്മുടെ നാടിനെക്കാട്ടിയും നോർത്ത് ഇന്ത്യ കേട്ടോ നല്ലത്. പലതരത്തിലുള്ള സ്വീറ്റ്സ് കിട്ടും. ഇപ്പം ഞാൻ വാങ്ങിച്ച സ്വീറ്റ്സ് തന്നെ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള സ്വീറ്റ്സ് ഒന്നും അവൈലബിൾ അല്ല. പക്ഷേ ബേക്കറി ഐറ്റംസ് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ബേക്കിംഗ് അത് നമ്മുടെ നാട് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ. ഇത് ഒരു സൈസിലെ സ്വീറ്റാണ്, ചെന എന്നാണ് ഇവർ പറഞ്ഞത്. നാക്കിലിട്ട് അലിഞ്ഞു പോകും. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മഞ്ഞ് പോലെ ഇരിക്കുന്നു. എനിക്കിതിൽ കൂടുതൽ പറയാൻ അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റ്. പിന്നെ മധുരം ആയതുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് കഴിക്കാൻ പറ്റും, പിന്നെ നമുക്കൊന്ന് ചെടുത്തു പോകും. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഡെക്കാത്ലോൺ എത്തിട്ടോ. ഒരു മോളിൻ്റെ ഒരു പാർട്ടാണ് ഈ മോള്. അധികം ആളുകളൊന്നും വരാത്തൊരു മോളാട്ടോ. ഇവിടുത്തെ ഡെക്കാത്ലോൺ കുറച്ച് നല്ലതാ, അതാ ഇവിടെ വന്നത്. നമ്മുടെ സ്പോർട്സിൻ്റെ എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മുടെ നാട്ടിലും ഇതിൻ്റെ ഔട്ട്ലെറ്റ്സ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഗുഡ്ഗാവിലാണ് വന്നത്. അങ്കു ഷൂസാണ് ബാഡ്മിൻ്റൻ്റെ, അതാ ഇട്ട് നോക്കുന്നത്. അവൻ്റെ സ്വിമ്മിങ്ങിൻ്റെ കോസ്റ്റ്യൂംസും ഇവിടുന്ന് തന്നെയാണ് വാങ്ങിയത്. പിന്നെ ഏത് സൈസിലുള്ള ഡ്രസ്സും നമുക്ക് കിട്ടും. നമുക്ക് വീട്ടിലുമൊക്കെ ഇടാട്ടോ ഇവിടുന്ന് വാങ്ങുന്ന ഡ്രസ്സ്. നല്ല ക്ലോത്താ, കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് കാഴ്ചകൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull us Stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
അപ്പോൾ സ്പോർട്സിൻ്റെയോ നമുക്ക് ക്യാമ്പിങ്ങിനോ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഇതേ ക്യാമ്പിങ്ങിന് പറ്റിയ ചെയറും പിന്നെ ടെൻസും കാര്യങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി. അപ്പോഴത്തേക്കും കുറച്ച് ടയർഡായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ ബില്ലിങ് സെക്ഷനിൽ വന്ന് ബില്ലിടാൻ നിൽക്കുക. സ്പോർട്സിൻ്റെ ഡ്രിങ്ക്സും സ്നാക്സും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ബില്ലിങ് ഇതേ ഇങ്ങനെ നമുക്ക് തന്നെ ബില്ലിട്ടെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്തായാലും ഒരാൾ നിൽക്കുന്ന കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ പുള്ളിയുടെ ഞാൻ കൊടുത്ത് പുള്ളിയാണ് ബില്ലിട്ട് തരുന്നത്. ഇറങ്ങിയപ്പോൾ തന്നെ വാതുക്കെ കോണുണ്ടല്ലോ, കോൺ പുഴുങ്ങിയത് അതുണ്ടായിരുന്നു. പിന്നെ മോമോസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടുന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. എന്തായാലും അത് വാങ്ങി പാക്ക് ചെയ്തിട്ടുണ്ട്. കാറി കയറിയിരുന്നേ കഴിക്കുന്നുള്ളൂ. നമ്മൾ കെ എഫ് സി അതും ഇതൊക്കെ കഴിച്ചുകൊണ്ട് ഒട്ടും വിശപ്പുണ്ടായിരുന്നില്ല. പിന്നെ പോകുന്ന വഴി എന്തായാലും വിശക്കുവാണെങ്കിലോ എന്ന് വെച്ചിട്ട് ദേ കോൺ വാങ്ങി, പിന്നെ മോമോസും വാങ്ങി കാറി ഇരുന്നിട്ട് അത് കഴിക്കാൻ. അതിൻ്റെ കൂടെയുള്ള ചട്നിയും മയണൈസും ഒക്കെ ഉണ്ട്. അല്ലാതെ കുറച്ച് സ്വീറ്റ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വീറ്റ്സൊന്നും ഇനി കഴിക്കാൻ നടക്കത്തില്ല, കാരണം നമ്മൾ ഓൾറെഡി കുറച്ച് കഴിച്ചായിരുന്നു. പിന്നെ അതേ നമ്മുടെ ഗുഡ്ഗാവ് വഴി വെച്ച് വീട്ടിന് വീട്ടിലേക്ക്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം വാങ്ങിച്ച സാധനങ്ങളെല്ലാം. വലിയ കത്തിയൊന്നും അല്ല കേട്ടോ. ഞാൻ രണ്ട് ട്രാക്ക് പാൻസും അതുപോലെ തന്നെ മുകളിലിടുന്ന നമ്മുടെ ടോപ്പുണ്ടല്ലോ, ബനിയൻ സ്റ്റഫ്, അതും വാങ്ങിയായിരുന്നു. ഇതൊക്കെയാ വാങ്ങിയത്. പിന്നെ അവൻ്റെ ഷൂസ് ഇതാ, ബ്ലൂവും ഗ്രീനും. അവൻ ആ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബാഡ്മിൻ്റൻ്റെ ഗ്രിപ്പുള്ള ഷൂസാണ്. നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് എന്തെങ്കിലും ചെറുതോ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്ത് ഒരു ടൈമിനകം വാങ്ങുകയും ചെയ്യാം കേട്ടോ. പിന്നെ അവൻ്റെ ബാഡ്മിൻ്റൻ്റെ ഷട്ടിൽ കോക്ക് പോലുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ വാങ്ങി. ഇതൊക്കെയായിരുന്നു നമ്മൾ വാങ്ങിയ തുണികൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ക്യാപ്പ് വാങ്ങി. ഇനി ഇതും അവിടുന്ന് വാങ്ങിയതാണ്. ഈ ക്യാമ്പിങ്ങിനൊക്കെ പറ്റിയ കപ്പാണ്. അതിനകത്ത് എത്ര എം എൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഞാൻ വാങ്ങിച്ചതാ. സ്റ്റീലിൻ്റെയാണ് ഉണ്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.